ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നൈറ്റ് റൈഡ് പോവാണ്. അങ്ങനെ ഒരുങ്ങി റെഡിയായി ഇരിക്കുവാണ്. നമ്മൾ ജസ്റ്റ് റൈഡ് എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. ദേവനും ഏട്ടനും കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്. പിന്നെ എനിക്കൊന്ന് പാർലറിൽ കയറണം. അപ്പോൾ അടൂർ കല്യാണി ജ്വല്ലേഴ്സാണ് നിങ്ങളത് കണ്ടത്. പുതിയതായിട്ടത് മാറ്റിയതാണ് ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ അടൂർ ജംഗ്ഷനിലാകാൻ പോവുകയാണ്. അങ്ങനെ ആ അടൂർ പള്ളിയാണിത്. അങ്ങനെ നമ്മൾ ഒരു പാർലർ തപ്പി അങ്ങോട്ട് പോയതാണ്. കുക്കുംബ എന്ന് പറയുന്ന പാർലർ അറിയാമോ? ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ പിന്നെ അത് അവിടെ പോയതാണ്. അപ്പോൾ അത് ക്ലോസ് ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ഡ്രീം എന്ന് പറയുന്ന ഒരു പാർലറുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ നമ്മൾ വിചാരിച്ചു അത് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഈ സൈഡിലാണ് നമ്മളൊരു MK എന്ന് പറയുന്ന ഒരു കടയുണ്ട്. MR എന്ന് പറയുന്നൊരു തുണിക്കടയുണ്ട്. അത് നല്ല, അവിടെ നല്ല കളക്ഷനൊക്കെയാണ്, നല്ലതാണ്. നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ദേവനെ ഇവിടെയാണ് ഗൈസ് പ്രസവിച്ചേ. ഗവൺമെൻറ് ആശുപത്രിയാണ് നമ്മുടെ അടൂര്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ നമ്മളങ്ങനെ ഡ്രീം എന്ന് പറഞ്ഞ പാർലറിൽ വന്ന്, ഡ്രീംസ് എന്ന് പറയുന്ന പാർലറിലാണ് വന്നത്. അങ്ങനെ നമ്മൾ പിരിയൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ പിരിയൊക്കെ എടുത്തത്? അങ്ങനെ നമ്മൾ 2-3 വട്ടം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനും മോനും കൊണ്ട് ഇവിടെ വേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഓർത്തു ചുമ്മാ ഒന്ന് ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു അത് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടനോട് പറഞ്ഞ് പിടിച്ച് നിർത്തി. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങി കേട്ടോ. പാർലറിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത് എങ്ങോട്ട് പോകണം എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ് എവിടെ പോകണം എവിടെ പോകണം. അങ്ങനെ പിന്നെ വിചാരിച്ചു ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോയാലോ എന്ന് വിചാരിച്ച് അടൂര് തന്നെ പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ജ്യൂസി ഫുഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കട വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ കയറി ഓർത്തു വന്നാൽ കുറച്ച് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചു. കഴിച്ചു വന്നപ്പോൾ ലൈറ്റൊന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്തോ കുടത്തിൻ്റെ എന്തോ ടൈപ്പ് എന്തോ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അത് വരുമ്പം നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ദേവൻ നല്ല കുസൃതിയൊക്കെയാണ് അവിടെ ഡെസ്കിൻ്റെ മണ്ടയ്ക്ക് കയറുന്നു. എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു സാറിന്. അങ്ങനെ നമ്മൾ കുടത്തിൻ്റെ എന്തോ സംഭവത്തിൻ്റെ പേരെന്തോന്നറിയത്തില്ല. അങ്ങനെ അത് ഓർഡർ ചെയ്ത് അത് വന്നു കേട്ടോ. എന്തോ തൈരും എന്തോ കുനഫയോ എന്തോ എന്തോ കുടത്തിന് അങ്ങനെ എന്തോ സംഭവമായിരുന്നു. എനിക്കത് പേര് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ഇതായിരുന്നു. ഇതിൻ്റെ പേരെന്തായിരുന്നു കറക്റ്റ് എനിക്കറിയത്തില്ല പേര്, സോറി മറന്നുപോയി പേര്. അറിയാമായിരുന്നു, പേര് മറന്നുപോയി.
ഫ്രൂട്ട് സലാഡ് ആന്ന് തോന്നുന്നു, എന്തോ ഫലൂഡയായിരുന്നു. പിന്നെ അങ്ങനെ സാൻഡ്വിച്ച് പറഞ്ഞ് അങ്ങനെ ദേവൻ ഫസ്റ്റ് കഴിക്കുന്നുണ്ട്. ദേവൻ അങ്ങ് മറ്റേ red colour sauce, tomato sauce ഭയങ്കര ഇഷ്ടമാണ് അവന്. അങ്ങനെ അത് ഞങ്ങൾ കൊടുക്കാറില്ല. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ കഴിക്കാറേ ഉള്ളൂ. അങ്ങനെ അതും കഴിച്ച് നമ്മൾ ബില്ലൊക്കെ അടച്ച് ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങി. ഇനി എങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ചു. ഇനി ഞാൻ പറഞ്ഞല്ലോ ദേവന് ഏട്ടനും ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ സ്റ്റുഡിയോ കയറി. നമ്മുടെ തറവാടാണല്ലോ സ്റ്റുഡിയോ. സത്യം പറഞ്ഞാൽ എനിക്ക് സ്റ്റുഡിയോയിലെ ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഡ്രസ്സാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഏട്ടന് ഷർട്ട് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഏറ്റവും മേളിൽ കയറി. അങ്ങനെ ദേവൻ അവിടെ എല്ലാം ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവന്റെ പുറകെ ഓടുവാണേ വീഡിയോ എടുക്കാൻ വേണ്ടി. പക്ഷെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവൻ നിൽക്കാൻ പറഞ്ഞാൽ അവൻ നിൽക്കത്തില്ല. അങ്ങനെ ഞാൻ അവന്റെ പുറകിൽ ഓടുക. പക്ഷെ അവൻ നിൽക്കത്തില്ല. ഓട്ടത്തിന്റെ ഓട്ടം, ആരെങ്കിലും കാണുമ്പോൾ അവൻ തിരിച്ചിങ്ങോട്ട് ഓടും. അങ്ങനെ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെന്താ ദേവനും എടുക്കണമായിരുന്നു. അങ്ങനെ ദേവനും എടുക്കാൻ വേണ്ടി ഞങ്ങൾ താഴോട്ട് വന്ന് ദേവന്റെ എടുത്ത്, ഇതിപ്പോൾ ഏട്ടന്റെ എടുത്തിട്ട് ഞങ്ങൾ താഴോട്ട് പോവാണേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് ബില്ലൊക്കെ ആക്കി കേട്ടോ. ബില്ലൊക്കെ ആക്കി ഞങ്ങൾ വെളിയിൽ ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.